ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ലാ മഅബൂദ ബിഹഖിൻ, യഥാർത്ഥത്തിൽ ഒരു ആരാധനക്കർഹനുമില്ല, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ. ഇലാഹ് എന്ന വാക്ക്, പദം അറബി ഭാഷയിൽ ഇലാഹ് എന്ന വാക്ക് അത് മഅബൂദ്, ആരാധനക്കർഹൻ എന്നാണ് ഉപയോഗിക്കുക എന്ന അർത്ഥമാണ് അതിനുപയോഗിക്കുക. എപ്പോഴാണ് ഒരാൾ ഇലാഹാണെന്ന് പറയുക? അല്ലെങ്കിൽ മഅബൂദ്, ആരാധിക്കപ്പെടുന്നവൻ, എപ്പോൾ ഒരാൾ ആരാധിക്കപ്പെടുന്നവനാണെന്ന് എപ്പോൾ നമ്മൾ പറയും? അല്ലെങ്കിൽ അറബി ഭാഷയിൽ എപ്പോഴാണ് ഒരാൾ ഇലാഹാണെന്ന് പറയുക? ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഒരാൾ ഇലാഹാകണമെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ മനുഷ്യന് അല്ലെങ്കിൽ ആ ഒരു ശക്തിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇബാദത്തുകൾ അർപ്പിച്ചാൽ ആ ഒരു വ്യക്തിയെ ഇലാഹാക്കി, മഅബൂദാക്കി. അതിൽ പ്രത്യേകം ഞങ്ങൾ ഇലാഹ ഇന്നൊരു വ്യക്തിയെ ഇന്നൊരു ശക്തിയെ ഇലാഹാക്കി എന്ന് പറയണമെന്നില്ല. ചുരുക്കത്തിൽ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് ഇബാദത്തുകൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മഅബൂദാക്കി, ഇലാഹാക്കി. ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥത്തിൽ വ്യതിയാനം വന്ന പ്രധാനപ്പെട്ട നാല് ബിദ്അത്തിന്റെ കക്ഷികളെ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമതായിക്കൊണ്ട് വഹ്ദത്തുൽ വുജൂഹിന്റെ ആളുകൾ. വഹ്ദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഭാഗത്തുമുണ്ട്, സൃഷ്ടിയും സ്രഷ്ടാവും തമ്മിൽ വ്യത്യാസമില്ല, എല്ലാം ഒന്ന് തന്നെ. അദ്വൈതവാദം എന്ന് മലയാളത്തിൽ പറയും. ഈ വാദത്തിന്റെ ആളുകൾ ഇസ്ലാമിക വേഷം ധരിച്ച ആളുകൾ പണ്ടുകാലത്തെ ഉണ്ട്. ഈ വാദമുള്ള ആളുകൾ ഇസ്ലാമിനുള്ളിൽ ഇപ്പോഴുമുണ്ട്, പല സൂഫിയാക്കളും. എന്തായിരുന്നു ഇവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം വെച്ചത്? അവർ വെച്ചു ലാ മൗജൂദ ഇല്ലല്ലാഹ്, ഇവിടെയുള്ളതെല്ലാം അള്ളാഹുവാണ്. അതിന്റെ ആളുകളാണ് ഇബ്നു അറബി, നമ്മുടെ നാട്ടിൽ പരിചിതമായിട്ടുള്ള ഹല്ലാജ്, ഇങ്ങനെയുള്ള ആളുകൾ. ഇവരെല്ലാം പറഞ്ഞത് എന്താണ്? ഉള്ളതെല്ലാം അള്ളാഹുവാണ്. ഒരാൾ വിഗ്രഹത്തിനെ ആരാധിച്ചാലും പ്രവാചകനെ ആരാധിച്ചാലും മലക്കിനെ ആരാധിച്ചാലും ഇനി മറ്റുള്ള മതസ്ഥരുടെ ആരാധനാ വസ്തുക്കളെ ആരാധിച്ചാലും അവർ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത് എന്നുള്ള വാദം. അവർ ഇസ്ലാമിന്റെ ആളുകളായി അറിയപ്പെടുകയും ലാ ഇലാഹ ഇല്ലല്ലാഹ് നാവ് കൊണ്ട് പറയുകയും എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥത്തെ അവരൊന്ന് മാറ്റിമറിച്ചു എന്ന് മാത്രം.
അതുകൊണ്ട് തന്നെ ഹല്ലാജ് എന്ന് പറയുന്ന വ്യക്തി ഇത് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ ആ കാലഘട്ടത്തിലെ രാജാവ്, ഇസ്ലാമിക ഭരണകൂടം കൊന്നുകളഞ്ഞിരിക്കുകയാണ്. അതായത് ഹദ്ദ് നടപ്പിലാക്കി. മുർത്തദ്ദിനുള്ള, ഇസ്ലാമിൽ നിന്നും വഴി തെറ്റിപ്പോയ ആൾക്കുള്ള ഹദ്ദ് നടപ്പിലാക്കി. ഈ രണ്ടാമത്തെ ഒരു കൂട്ടറാണ് ഇൽമുൽ കലാമിന്റെ ആളുകൾ. അതുപോലെ തന്നെ അതുമായി തുടർന്നു വന്ന അശ്അരി മാതുരീദിയ മദ്ഹബുകളിലെ ചില ആളുകൾ. അവർ പറഞ്ഞ അർത്ഥം എന്താണ്? ലാ ഖാദിറ ഇല്ലല്ലാഹ്, ലാ ഖാലിഖ ഇല്ലല്ലാഹ്, അല്ലെങ്കിൽ ലാ റാസിഖ ഇല്ലല്ലാഹ്. ലാ ഖാദിറ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ കഴിവുള്ളവനില്ല, അള്ളാഹു അല്ലാതെ മറ്റോ സൃഷ്ടാവില്ല, അള്ളാഹു അല്ലാതെ മറ്റോ റാസിഖില്ല എന്നുള്ള അർത്ഥം വരും. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഈ ഒരു അർത്ഥമാണെങ്കിൽ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ മുഅ്മിനീങ്ങളായനെ. കാരണം എന്താണ്? അവർ പറഞ്ഞു, ആരാണ് ആകാശഭൂമികളെ നിയന്ത്രിച്ചത്? നീ ചോദിച്ചു നോക്കുക. ആരാണ് ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നത്? അവരെ സൃഷ്ടിച്ചതാരാണ്? ആരാണ് നിങ്ങൾക്ക് റിസ്ക് നൽകുന്നത്? അവർ പറയും ഫസയഖൂലൂന അല്ലാഹ്, അവർ പറയും അള്ളാഹുവാണ്. ഈ ഒരു വിഷയത്തിൽ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നില്ല. അത് ഖുർആനാണ് വ്യക്തമാക്കിയത്. അപ്പോൾ സഹോദരങ്ങളെ, ചുരുക്കത്തിൽ ഈ ഒരു അർത്ഥവും ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ വെക്കുന്ന ലാ ഖാദിറ ലിൽ ഇഅ്തിറാഖി അല്ലെങ്കിൽ ലാ ഖാദിറ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഈ അർത്ഥവും തെറ്റാണ്. ഇനി മൂന്നാമത്തെ ഒരു കൂട്ടരാണ് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ സ്വഹാബാക്കൾക്ക് ശേഷം താബിയങ്ങളുടെയും തബ താബിയങ്ങളുടെയും എല്ലാ കാലഘട്ടത്തിൽ വന്ന ജഹമിയ മുഅ്തസിലിയാക്കളുടെ അവരുടെ അർത്ഥം. അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്തർത്ഥമാണ് വെക്കുന്നത്? അവർ വെക്കുന്ന അർത്ഥം എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് തൗഹീദാണ്. അവർ പറയും അത് തൗഹീദാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകളെ പൂർണ്ണമായിട്ടും നിഷേധിക്കുക, തഅത്തീൽ എന്ന് പറയും. പൂർണ്ണമായിട്ടും നിഷേധിക്കുന്ന അർത്ഥമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളുന്നത് എന്നായിരുന്നു അവരുടെ വാദം. ഈ ഒരു കൂട്ടർ ഈ കാലഘട്ടത്തിൽ വളരെ പ്രകടമായിട്ട് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നാലാമത്തെ ഒരു കൂട്ടർ ഈ കാലഘട്ടത്തിൽ വളരെ ശക്തമായിക്കൊണ്ട് നിലനിൽക്കുന്ന ഒരു കൂട്ടരാണ്. അവർ എന്ത് പറഞ്ഞു? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ലാ ഹാകിമിയ്യത ഇല്ലല്ലാഹ്, ഹുക്കുമുകൾ വെക്കാൻ, ഹുക്കുമു എന്ന് പറഞ്ഞ വിധികർത്താവ്, അത് അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ഹുക്കുമുകൾ വെക്കാൻ അർഹതയുള്ളവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് അർത്ഥം വെച്ചു.
ശരിക്ക് ഹുക്കുമുകൾ വെക്കാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അധികാരമില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ വിശ്വാസം തന്നെയാണ്. പക്ഷെ ലാ ഇലാഹ ഇല്ലല്ലയുടെ അർത്ഥമല്ല. ഇനി ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലക്ക് ഈ ഒരു അർത്ഥം വെച്ചാൽ എന്താ പ്രശ്നം ഉണ്ടാകുക? ഇതല്ലാത്തതെല്ലാം ഇതിൽ നിന്ന് പുറത്തു പോകും. ഒരാൾ അള്ളാഹു അല്ലാത്ത ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു പ്രവാചകനെ വിളിച്ചു പ്രാർത്ഥിച്ചു, ഈ ഒരു വ്യക്തിയെ ഇസ്ലാം നിന്ന് പുറത്തു പോയവനാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിര് പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു അർത്ഥവും തെറ്റാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, യഥാർത്ഥത്തിൽ ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നുള്ളതാണ്.